മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വലിയ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരുന്ന ദിവസങ്ങളായിരിക്കും ഇനി. കേരളത്തിലെ ഡ്രൈ ഡേ മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ, ഒന്നാം തീയതി മദ്യശാല തുറന്നാൽ വൻ വരുമാന വർധനവ് എന്ന വഴിക്കുള്ള ചർച്ചകളുമായി സംസ്ഥാനം മുന്നോട്ട് പോകുമ്പോഴാണ് മറുവശത്ത് ബാർകോഴയ്ക്ക് നീക്കം, ശബ്ദ സന്ദേശം പുറത്ത് എന്ന റിപ്പോർട്ടുകൾ ചർച്ചയാകുന്നത്. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല, വീണ്ടും ബാർകോഴയ്ക്ക് നീക്കം, ശബ്ദ സന്ദേശം പുറത്തെന്ന റിപ്പോർട്ടുമായി പ്രമുഖ മാധ്യമങ്ങൾ രംഗത്തെത്തിയതോടെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ബാർകോഴയും പുതിയ നീക്കങ്ങളുമൊക്കെ ചർച്ചയാവുകയാണ്. സംസ്ഥാനത്ത് വീണ്ടും ബാർകോഴയ്ക്ക് കളമൊരുക്കുന്ന ശബ്ദ സന്ദേശം പുറത്ത്. മദ്യനയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടന Federation of Kerala Hotel Association നേതാവ് അയച്ച ശബ്ദ സന്ദേശമാണ് പുറത്തായത്. ഡ്രൈഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ രണ്ടര ലക്ഷം രൂപ നൽകണമെന്നാണ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ശബ്ദ സന്ദേശത്തിൽ ആവശ്യപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബാർ ഉടമകൾക്ക് അയച്ച വാട്സ്ആപ്പ് സന്ദേശത്തിൽ പറയുന്നു. ഡ്രൈഡേ ഒഴിവാക്കാനും ബാറുകളുടെ സമയം കൂട്ടലടക്കം ബാർ ഉടമകളുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുള്ള പുതിയ മദ്യനയത്തിന് തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് പണം ആവശ്യപ്പെടുന്ന ശബ്ദ സന്ദേശം പുറത്തുവരുന്നത്. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും, അതിൽ ഡ്രൈഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളും ഉണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണമെന്നാണ് ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. ബാർ ഉടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗ സ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നതെന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്തു. ശബ്ദരേഖ നിഷേധിക്കാതെ പരിശോധിക്കണമെന്ന് പറഞ്ഞ അനിമോൻ ഒഴിഞ്ഞുമാറി. കൊച്ചിയിൽ ബാർ ഉടമകളുടെ യോഗം നടന്നുവെന്ന് സമ്മതിച്ച സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ പണപ്പിരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ് പ്രതികരിച്ചത്. സംസ്ഥാനത്ത് എല്ലാ മാസവും ഒന്നാം തീയതിയുള്ള ഡ്രൈഡേ മാറ്റണമെന്ന സെക്രട്ടറി തല കമ്മിറ്റിയുടെ ശുപാർശ ചർച്ചയായിരിക്കുന്ന സമയമാണ് ചീഫ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് നിർദ്ദേശം. എല്ലാ മാസവും ഒന്നാം തീയതി മദ്യശാല തുറന്നാൽ പതിനയ്യായിരം കോടിയുടെ വരുമാന വർധനയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. വരുമാന വർധന ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച വിളിച്ചു ചേർത്ത യോഗമാണ് ഇങ്ങനെയൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. വില കുറഞ്ഞ വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ വിൽപ്പന, മദ്യ ഉൽപാദനം പ്രോത്സാഹിപ്പിച്ച് കയറ്റുമതിയിലേക്ക് കൂടുതലായി കടക്കുന്ന കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയായി. പുതിയ മദ്യനയം വരുന്നതിന് മുന്നോടിയായാണ് യോഗം നടന്നത്. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം പിൻവലിക്കണമെന്ന നിർദ്ദേശം നടപ്പായാൽ അത് ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ സഹായകരമാകുമെന്നൊക്കെ വിലയിരുത്തിക്കൊണ്ടാണ് പുതിയ നീക്കങ്ങളിലേക്ക് കടക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. അതേസമയം മദ്യനിരോധനമല്ല മദ്യവർജനമാണെന്നൊക്കെ പറയുന്ന ഇടതു മുന്നണി കൂടുതൽ ബാറുകളെ തഴച്ചു വളരാൻ അനുവദിക്കുകയാണോ, കൂടുതൽ മദ്യശാലകൾ തുറക്കുകയാണോ എന്ന ചോദ്യങ്ങളൊക്കെ മുൻപ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഉയർത്തിയിരുന്നു. മദ്യവും മയക്കുമരുന്നിനെതിരെയും പോരാട്ടമെന്നൊരു വശത്ത് പറയുമ്പോൾ മറുവശത്ത് ജനജീവിതം കൂടുതൽ ദുസ്സഹമാക്കാൻ ഡ്രൈഡേ മാറ്റാൻ പോവുകയാണോ സർക്കാർ എന്നീ പുതിയ ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഉയർത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് പണം കൊടുക്കാതെ നമ്മളെ ആരും സഹായിക്കില്ല, വീണ്ടും ബാർകോഴയ്ക്ക് നീക്കം, ശബ്ദ സന്ദേശമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്.